എന്നിട്ട് താങ്കളായി അതീ സോദറോ അതല്ല അതിന്റെ രീതി അറിയോ? അത് ഓത് അതീസ് ഉണ്ട് എന്ന് ആർക്കും പറയാല്ലോ അതീ സോദി അദീസ് എടുത്ത് ഞാൻ ഉസ്താദ് ഉസ്താദ്മാർത്ത് പോകും എന്നിട്ട് അത് കൃത്യമായി ചോദിക്കും അതിന്റെ അദീസിന് നിങ്ങൾ പറയാൻ പോലെ അദീസ് പഠിച്ച പണ്ഡിതന്മാരുണ്ട് അവിടെ പോയിട്ട് ഈ എടുത്ത് പോയി അതിന്റെ ആശയം അതിന്റെ ആശയം മനസ്സിലാക്കും ഇപ്പൊ നിങ്ങള് ചെയ്യുന്ന എന്തെങ്കിലും പഠിച്ചിട്ടാ അഞ്ചോ ആറോ ക്ലാസ് പഠിച്ചിട്ടുണ്ടോ ഇട്ട് ബാക്കി കിട്ടുന്ന ഞാൻ പഠിച്ച ആളുകളെത്തു പോയിട്ട് അതിന്റെ കൃത്യമായി ആശയം ചോദിക്കും അതായത് ഒന്ന് പറഞ്ഞു ഒന്ന് പറഞ്ഞു രണ്ടും ഉപ്പാന്റെയും ലൈംഗികാവയവത്തിന് പറയുന്നത് ഹദീസിലുള്ള നിങ്ങൾ കേദീസിലുള്ള എങ്ങനെ നിങ്ങൾ ഇത് വല്ലതും നിങ്ങൾ ഉസ്താനോട് ഇത് പോയി ചോയ്ക്ക് ഇത് പോയി ചോദിച്ചിട്ടുവാ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടോ അല്ല ഇപ്പൊ നിങ്ങൾക്ക് ഇപ്പൊ ഞാൻ പറഞ്ഞു പറഞ്ഞാല് സ്വന്തം നിലക്ക് പരിശോധിക്കാൻ അറിയില്ലല്ലോ ണ്ടല്ലോ ആഹ് അപ്പൊ ഉസ്താദിനോട് നിങ്ങൾ പോയിട്ട് ഇങ്ങനെ ഒരു സംഭവം ചോയ്ക്ക് ഉറുവനോട് അബുബക്കറും പറഞ്ഞ തെറി കുറാഅ അദീസിലുള്ളതാണോ സയ് ബുഖാരിയിലുണ്ടോ പോയി ചോയ്ക്ക് അത് ഈ ഒന്ന് പറഞ്ഞു രണ്ടാമത്തിന് ഉമ്മാക്കും വാപ്പാക്കും അവരുടെ അവയവങ്ങളെ പേരും പറഞ്ഞ് വിളിക്കുന്ന അത് സുന്നത്തിൽ കാണുന്നുണ്ടല്ലോ അങ്ങനെ ഇണ്ട് എന്നൊരു യുക്തിവാദി പറയണോ അത് ശരിയാണോ അല്ലേന്ന് ചോദിക്കൂസ് എന്തിനാ ഉസ്താദിനോ അല്ല നിങ്ങൾ എന്ത് വൃത്തി കേടാ നിങ്ങൾ ജബ്ബാറും കൃത്യമായത് എഴുതി ഒന്ന് മുപ്പത്തിരണ്ട് ഹദീസുകളില് അത് താമസം വേറെന്തോ ആശയായിരിക്കും ഒന്നും ഉണ്ടാവില്ല നിങ്ങൾ ഒരു പറയുന്നോ ബുഖാരിയിൽ ഉണ്ടോ എന്ന് എത്ര നമ്പർ ആ സഹീഹ് ണോയ്ക്കുട്ടോ മുപ്പത്തി 32 ഈ രണ്ടാം അദീസ് കൂടി എത്ര സമയം കൊണ്ട് വിളിക്കും നിങ്ങൾ അനുകൂലമായിട്ടുള്ള ഹദീസ് അല്ല സഹീഹ് ബുഖാരിയിലാണ് സുഹൃത്തെ ബുഖാരി ഹദീസ് നമ്മൾ എഴുതിയതല്ലോ അതുകൊണ്ടാണ് നിങ്ങൾ എന്തൊരു കഥ ആ അല്ല മുഹമ്മദിന്റെ മുമ്പിൽ വെച്ചിട്ടാണ് അബൂബക്കർ അത് വിളിക്കുന്നത് ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് ഉമ്മമാരേം ഉമ്മമാരേയും അവരുടെ വിശ്വാസത്തിൽ വയ്ക്കുന്ന ആളുകളുടെയും ലൈംഗികാവയവത്തിന് പറയുന്ന നിങ്ങളുടെ സ്വഭാവം അത് മുഹമ്മദ് നബിയുടെ കാലത്ത് ഉള്ളതാണ് അബൂബക്കർ മുഹമ്മദിന്റെ മുമ്പിൽ ചെയ്തതാണ് ഹദീസ് നമ്പർ ഞാൻ പറഞ്ഞു കഴിഞ്ഞു നീ എന്താ വേണ്ടിയെ ഞാൻ ചോദിക്കട്ടെ നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്നാ സംഭവം എല്ലാത്തിനെയും നിങ്ങൾക്ക് രീതിയിൽ നിങ്ങൾക്ക് അനുകൂലമായ രീതിയിൽ എങ്ങനെ പറയാനോ അതാണ് ചെയ്യുന്നത് എല്ലാം ദുരിവാക്യം ചെയ്യാം

ഒരു കാര്യം ചോദിക്കട്ടെ ഞാൻ ഞാൻ ചോദിക്കാം ചോദിക്കാം സമുദായം മുസ്ലിങ്ങളും വികാരങ്ങളും നിങ്ങളെ ഉദ്ദേശം അതല്ലേ ചോദിക്കാനൊരു എന്തൊരു വൃത്തി എന്തൊരു വൃത്തികെട്ട മനസ്സിന്റെ ഉടമകളാണ് പറഞ്ഞ സമുദായത്തിന്റെ ഇടയിൽ ഇങ്ങനെ ഉറപ്പും വിദ്ദേശം ഉണ്ടാകും നിങ്ങളെ കുറച്ച് ബഹളം മറുപടി പറഞ്ഞാൽ മതി ജനിച്ചിട്ട് ഒരിക്കൽ പോലും കണ്ടിട്ടില്ലാത്ത എന്നോട് ഒരിക്കൽ പോലും കണ്ടിട്ടില്ലാത്ത നേരിട്ട് ഇടപെട്ടിട്ടില്ലാത്ത ഒരു മനുഷ്യൻ എന്നെ വിളിച്ച് എന്റെ കുടുംബത്തോടെ കത്തിക്കും എന്ന് പറയുകയും എന്റെ ഉമ്മാനെ തെറി വിളിക്കുകയും ചെയ്യുമ്പോ നിങ്ങൾ ചെയ്യുന്ന ചേതോ വികാരം എന്താണ് രാവും പകലും രാവും പകലും മാത്രം ഞാൻ തെറി തെറി വിളിച്ചോ വിളിച്ചോ നിങ്ങൾ ഖുറാനെ നിരന്തരം ഇങ്ങനെ വിമർശിക്കും പ്രകോപനം നിങ്ങളെങ്ങനെ തെറ്റായ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിമർശനാണോ ഏഹ് ഞാൻ പറയുന്നതിൽ നിങ്ങൾക്ക് നിങ്ങക്ക് പ്രകോപനം ഞാൻ ചോദിക്കുന്നതല്ല അല്ല നിങ്ങളൊക്കെ ചെയ്യുന്നത് വിമർശനം വിമർശനാണ് ചെയ്യുന്നത് വിമർശനം പോലും കാര്യം പറഞ്ഞു നിങ്ങൾ നിങ്ങള് നിങ്ങള് എല്ലാവരും എല്ലാരും എല്ലാവരും വിളിച്ചിട്ട് ഒരേ രീതി പ്രതികരിക്കല നിങ്ങൾ രാവും പകലും എന്തിന്റെ ആവശ്യത്തിന് അവസ്ഥയിലേക്ക് എത്തിച്ചത് ഈ ആ മനസ്സിൽ വിമർശിക്കുന്നത് എന്നതിന്റെ തെളിവാണ് ഇന്നലെ വിളിച്ചാതി ഈ മതം മനുഷ്യനീ പരുവത്തിലാണ് ആ ഗ്രന്ഥത്തെ മാത്രം ഇതാക്കി രക്ഷി രാവും പകലും ഒരു മനുഷ്യന്മാർ നിരന്തരം പറഞ്ഞാൽ ആളുകൾ ചോദ്യം ചെയ്യാൻ വേറെ രീതിയിൽ സംസാരിക്കും നിങ്ങക്ക് ധൈര്യമുണ്ടെങ്കിൽ ചെയ്യുന്നില്ലേ ഒരു ദിവസം ഒരു ദിവസം നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു മതവിശ്വാസത്തെ നിങ്ങളെങ്ങനെ വിമർശിച്ചു ഏത് ഇവിടെ ഒരുപാട് മതവിശ്വാസം ഇസ്ലാമല്ലാത്ത വിശ്വാസങ്ങളുണ്ടല്ലോ ഏതെങ്കിലും വിമർശിക്കേ ഇസ്ലാമില്ല ഇവിടെ ആദരിക്കുന്ന ആളുകളെങ്കിലും വിമർശിച്ചു ഇങ്ങനെ ഇങ്ങനെ അവകാശവാദമായിട്ട് ഉന്നയിക്കുന്ന ഒരാളാണ് കാണിച്ചു തരാ ലോകാവസാനം വരെയുള്ള സകല മനുഷ്യർക്ക് മാതൃക ഞങ്ങളുടെ ഈ നേതാവ് മാത്രമാണെന്നും തെറ്റാണെന്നും നാശമാണെന്നും ഒരു ഒരു അങ്ങനെ പറയുന്ന മതത്തിനെ പ്രഭാഷണം എനിക്ക് ഞാൻ അടോ അത് ഇന്ത്യ രാജ്യം ഒരിത്തർക്ക് സ്വാതന്ത്ര്യമല്ല ഒരു മതവിശ്വാസം വിശ്വാസം പ്രചരിപ്പിക്കാനുള്ള സ്വാതന്ത്ര്യം പോലെ തന്നെ അത് പ്രവാചകൻ മാതൃകയാണെന്നാണ് മുസ്ലിങ്ങളല്ല അത് മറ്റുള്ളവര് മോശമാണെന്ന് അഭിപ്രായമല്ലേ അതാ ഇസ്ലാമല്ലാത്തവരൊക്കെ മോശക്കാരാണ് അഭിപ്രായം ഇസ്ലാം അല്ലാതെ ശരിയല്ലെന്ന് പറയുന്നുണ്ടോ അവര് പറയാനുള്ള അവകാശങ്ങൾക്ക് അവകാശങ്ങൾക്ക് പറയേ ഞാൻ ചോദിക്കുന്ന ഇസ്ലാമല്ലാത്ത എല്ലാ മതങ്ങളും തിന്മയാണ് എന്നും അത് മോശമാണെന്നും തെറ്റാണെന്നും പറയാനുള്ള സ്വാതന്ത്ര്യം നിങ്ങൾക്ക് ഉണ്ടോ ഇല്ലേ സ്വാതന്ത്ര്യമാണ് മാനവർക്ക് മഹോനതൻ മുസ്ലിങ്ങൾ എന്തെത്ര പേടി മറുപടി പറയാൻ ഇസ്ലാം മാത്രമാണ് ശരിയെന്നും ഇസ്ലാം അല്ലാത്ത തെറ്റാണ് ശരിക്കും പറഞ്ഞാൽ നിയമപരമായിട്ട് മറുപടി പറയാൻ സുഹൃത്തുക്കളെ പറ പരിപാടി നിങ്ങൾക്ക് മാതൃകാപുരുഷനായിട്ട് മനുഷ്യന്മാരുടെ ആരാ കുത്തിരിപ്പുണ്ടാക്കുന്ന നിങ്ങൾ വയൽ പറഞ്ഞിട്ട് കുത്തി മാത്ര നിങ്ങൾ ബഹളം ഉണ്ടാക്കാതെ കാര്യങ്ങൾ കൃത്യമായിട്ട് പറയാൻ അറിയില്ല ഇതാണ് നിങ്ങളുടെ പ്രശ്നം ഒരു പോയിന്റ് അഡ്രസ് ചെയ്യാൻ നിങ്ങൾക്ക് ധൈര്യമില്ല ഇസ്ലാം മാത്രമാണ് ശരിയെന്നും ബാക്കിയുള്ളതൊക്കെ തെറ്റാണെന്ന് പറയാൻ നിങ്ങൾക്ക് അവകാശം ഉണ്ടോ ഇല്ലേ അതാണ് ചോദ്യം ഇസ്ലാം മാത്രമാണ് ശരിയെന്നും മറ്റു മതങ്ങളെല്ലാം തിന്മയാണ് എന്നും പറയാൻ നിങ്ങൾക്ക് അവകാശം ഉണ്ടോ ഇല്ലേ നിങ്ങൾ എന്താണ് ഇങ്ങനെ ഇത്രയും ഇത്രയും ഗതികെട്ട അവസ്ഥയിൽ ഇത്രയും ഗതികെട്ട അവസ്ഥയിൽ ആവരുത് നിങ്ങൾ പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റ് നിങ്ങളോട് കൺഫർമേഷൻ ചോദിക്കരുത് ഇസ്ലാം മാത്ര ശരിയെന്നും ഇസ്ലാം അല്ലാത്തതെല്ലാം തിന്മയാണ് എന്നും പറയാൻ നിങ്ങൾക്ക് അവകാശമുണ്ടോ ഇല്ലേ അത് പറയാൻ അവർ നിന്നോ അത് പറയാൻ നിങ്ങൾക്ക് അവകാശം ഇല്ല എന്തെങ്കിലും മറുപടി പറയാൻ ഉത്തരവാദിത് അതുണ്ടോ അതുണ്ടെങ്കിൽ ഇസ്ലാം തിന്മയാണെന്നും ഇസ്ലാം പ്രശ്നമാണെന്നും പറയാനുള്ള അവകാശം എനിക്കുണ്ട് നിങ്ങൾ അതാണ് അതാ ചെയ്യുന്നത് നിങ്ങൾ മറ്റുള്ളവർ ആരാധിക്കുന്ന വസ്തുക്കൾ നിങ്ങൾ ചീത്ത എന്നാ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുള്ളവരുടെ മറ്റുള്ളവരുടെ മറ്റുള്ളവരുടെ ആരാധനാ വസ്തുക്കൾ ചീത്ത വിളിക്കരുത് എന്ന് പറഞ്ഞതിന് ശേഷം െ മറ്റുള്ളവരുടെ ആരാധ്യവസ്തുക്കളെ സുഹൃത്ത് എത്തുന്നിട്ട് നിരന്തരം ഉണ്ടാക്കലിട്ടുന്ന പൈസ മറ്റുള്ളവരുടെ ആരാധ്യവസ്തുക്കളെ ഇസ്ലാം പറഞ്ഞിട്ടുണ്ടോ വെറും വൃത്തി കെട്ടവായിലും നല്ലൊരു തൊഴിലുറപ്പിന് പോയി പണിയെടുത്ത് രാവും പകലും കുടുംബത്തെ പോയിക്കരുത് എന്ന് നിങ്ങൾ ബഹുമാനിക്കുന്നുണ്ടോ മറ്റുള്ളവരുടെ ആരാധ്യ വസ്തുക്കളെ നിന്നിക്കരുത് എന്ന് ഖുറാനിലുണ്ടോഹരമായ അത് നമുക്കൊന്ന് പരിശോധിക്കാം അത് അത് പറയാം പറഞ്ഞതരാ എങ്ങനെ ബഹളം ഉണ്ടാക്കിയല്ലെങ്കിൽ ഇതാണ് നിങ്ങളുടെ പ്രശ്നം നിങ്ങൾക്കൊരു വിഷയത്തിൽ സംസാരിക്കാൻ കഴിയില്ല നിങ്ങൾ വെറുതെ ബഹളം വെക്കുള്ളൂ മറ്റുള്ളവരുടെ ആരാധ്യ വസ്തുക്കളെ നിന്ദിക്കരുത് എന്ന് ഖുറാൻ വചനം ഇറങ്ങിയത് എപ്പോഴാണ് എന്ന് ഹദീസ് ചോദിക്കാൻ പോകുമ്പോ ഒന്ന് ചോദിക്കണം ഒരു ഒരു മിനിറ്റ് ഭാവുമിനിട്ട് അവിടെ വെറുതെ എന്തേലും ബഹളം വെച്ചിട്ട് കാര്യമില്ലാകും ഇനി ഈ ആയത്ത് ആയത്തിറങ്ങിയതിന് ശേഷം ഏകദേശം ഒരു ആറേഴ് വർഷത്തിന് ശേഷമാണ് അബൂബക്കർ മുഹമ്മദിന്റെ മുന്നിൽ വെച്ചിട്ട് ഉംസുസ് എന്ന് പറഞ്ഞത് എന്താ എന്താ എന്ത ലാത്തന്റെ ബല്ലർ പറഞ്ഞാല് ഇതിനുത്തരം പറ മറ്റുള്ളവരുടെ ആരാധ്യ വസ്തുക്കളെ നിന്ദിക്കരുത് അള്ള പറഞ്ഞതിന് ശേഷം അള്ളാഹുവിന്റെ റസൂലും അബൂബക്കറും കൂടി ഇരിക്കുന്ന സമയത്ത് അബൂബക്കർ പറഞ്ഞ ഈ വാക്കിന്റെ അർത്ഥം എന്താണ് അത് പറഞ്ഞു ഞാൻ പറഞ്ഞോട്ടെ പറയുനോട് ചോദിച്ചിട്ട് പോരട്ടോ ഇതേ ഹദീസാണ് ആ നന്മകൾ ഏതെങ്കിലും ഒന്നെടുത്ത് വരണ്ട വിജയത്തിന്റെ മക്ക വിജയം ഇതൊക്കെ തന്നെയാണ് ഞാൻ പറഞ്ഞു ഈ ഹദീസ് എന്തും ചെയ്യാനുള്ള അവസരം മാർക്ക് മാതൃക മുഹമ്മദാണോ അല്ലേ തെറി വിളിക്കുന്നവർക്ക് സുന്നത്തിൽ ഹദീസിൽ മാതൃക ഉണ്ടോ ഇല്ലേണ്ടാക്കി പറയുവല്ലേ പറയേ ആര് അള്ളാഹുവിന്റെ റസൂലിന്റെ മുന്നിൽ വെച്ച് അബൂബക്കർ പറയാന് ഖുർആാനിന്റെ ആയത്തിന് വിരുദ്ധമായിട്ടൊരു വാക്ക് പറയുമോ ആണോ ഇനി അതൊക്കെ നമ്പർ ഒക്കെ നീ ഞാൻ ചോദിക്കുന്നത് വിരുദ്ധമായിട്ട് മുഹമ്മദിന്റെ മുന്നിൽ വെച്ച് അബൂബക്കർ സംസാരിച്ചു എന്നാണ് വാദം ആണോ വിരുദ്ധമായിട്ട് അബൂബക്കർ മുഹമ്മദിന്റെ മുമ്പിൽ വർത്താനം പറഞ്ഞു എന്നാണ് നിങ്ങൾ പറയണത് അതാണോ ഹദീസിൽ എഴുതി വെച്ചിട്ടുള്ളത് ഹരി പരിശോധിക്കാ എന്റെ കയ്യിലല്ലേ ഫോൺ ഉള്ളത് മുപ്പത്തി ഒന്ന് അടിക്കുക ഇരുപത്തി എന്ത് അനുകൂലം ഇല്ലാത്ത എഴുതി വെച്ച ഞാനല്ല പ്രവാചകന്റെ സുന്നത്തിലുള്ളതാണ് പ്രവാചകൻ തെറി പറയാൻ വേണ്ടി മാത്രം ഒരു കവീനെ കൂടെ കൊണ്ടാടനീന്നു അത് നിങ്ങൾക്ക് നിങ്ങൾക്കറിയോ നിങ്ങൾക്ക് അറിയോ ഇല്ലല്ലോ ഇതൊന്നും നിങ്ങൾക്ക് അറിയില്ല ഇതൊക്കെ പോയി പഠിച്ചിട്ട് വാ വെറുതെ ചെറിയ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നിങ്ങൾ ബാക്കി ഉപദേശങ്ങൾ കയ്യിലെക്ക് ഈ പറഞ്ഞ ഹദീസ് ഉസ്താദിനോട് പോയി ചോദിച്ചു വെരിഫൈ ചെയ്തിട്ട് അങ്ങനെന്താ ഹദീസ് അങ്ങനെ കൊണ്ടുപോക്ക് കൃത്യം ഇറങ്ങിട്ടോടുത്തോട് പറഞ്ഞാ ഇനി അതും പറഞ്ഞിട്ട് അത് കേക്ക് അത് കേക്കണോടാ ഞാൻ പറഞ്ഞു നിങ്ങൾ പ്രവാചകന്റെ ജീവിതത്തിലെ തിന്മകൾ മാത്രം തിരഞ്ഞെടുത്ത് നടക്കുന്ന ഏഹ് പ്രവാചകന്റെ ജീവിതം മക്ക ഫത്തിന്റെ സമയത്ത് പ്രവാചകൻ സ്രദാസ് എല്ലാ സംവിധാനവും പ്രവാചകന്റെ അരിയത്തുണ്ട് ലക്ഷക്കണക്കിന് അനുയായികള് തിറകിലുണ്ട് ആ സമയത്ത് അവിടെ മക്ക കീഴ്പ്പെടുത്തിയപ്പോ ആ പ്രവാചകൻ സ്വതാർത്ഥ ജനങ്ങൾക്ക് മാപ്പ് കൊടുത്ത സംഭവം ഉണ്ട് മനസ്സിലെ എല്ലാ സംവിധാനവും ഒരു വാക്കുകൊണ്ട് വാക്ക് പറഞ്ഞാല് ജനതയെ മൊത്തം കീഴടക്കാൻ ആക്രമിക്കാൻ സാധിക്കും അവർക്ക് മാപ്പ് ആ ചരിത്രം നിങ്ങള് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ എങ്ങനെയാണ് എങ്ങനെയാണ് ലോകചരിത്രത്തില് ഹുദൈബിയാ സദ്യ മക്കംഫത്ത് പോയ ചതി സംഭവം മക്കംഫത്ത് ഹിനോളം പോന്ന ഒരു രാഷ്ട്രീയ ചതി കൊടുഞ്ചതി

വെറുതെ എന്തെങ്കിലും വളവള പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ വിശ്വാസിക്കാളെ വളവളക്കെ ഇത് വെറുതെ ഇങ്ങനെ ബഹളം ആണെങ്കിൽ ബഹളം ഉണ്ടാക്കിട്ട് ഇങ്ങനെ കുഴച്ച് മറിച്ചിട്ട് എന്താ കുഞ്ഞ കാര്യം വെറുതെ ബഹളം എന്താ കാര്യം അനക്കൊരു ഒരു വികാര ജീവി അത്രേ തച്ചിട്ട് അടിച്ചിട്ട് ജയിലിൽ പോയി മരിച്ചാലോ അത്രക്കും ആ ഉണ്ട് ആ വെറുപ്പുങ്ങളിൽ ഉണ്ടാക്കിയെടുത്ത മതാണ് വെറുപ്പല്ലാതെ വിവേകങ്ങൾക്ക് ഇല്ലല്ലോ ഈ വെറുപ്പും കൊല്ലണമെന്ന മോഹമല്ലാതെ നിങ്ങളെ മനസ്സിലൊന്നുമില്ല നിങ്ങൾക്ക് അഞ്ച് പൈസ തീനറിയില്ല നിങ്ങളെ മതം പഠിപ്പിച്ചത് ഇങ്ങനെ ഒരാളെ കൊല്ലണമെന്ന ചിന്തയിലേക്കാണ് നിങ്ങള് കൊണ്ടുവന്നത് മനസ്സിലായോ നിങ്ങൾ നിങ്ങള് പോലും അത് പറഞ്ഞില്ലേ ഇപ്പൊ ഞാൻ പോലും അത് പറഞ്ഞല്ലോ എന്നെ കൊല്ലണം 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 വരെ തോന്നുന്നില്ലേ സമുദായം ഈ വെറുപ്പാണ് മതം മനുഷ്യന്റെ തലയിൽ കുത്തി നിറക്കുന്നത് ഈ വെറുപ്പാണ് മതം മനുഷ്യന്റെ തലയിൽ കുത്തി നിറക്കുന്നത് നിരന്തരം തെറി പറയുന്ന ഞാൻ പറഞ്ഞു ഒരു തെറി പറയോ എന്ത് തെറി ഞാൻ പറഞ്ഞു ഒരു തെറി മുഹമ്മദിനെ ഞാൻ പറഞ്ഞ ഒരു തെറി പറ നമ്മളെല്ലേ ഇപ്പൊ സംസാരിക്കണേ മുഹമ്മദിനെ ഞാൻ പറഞ്ഞ ഒരു തെറി പറ പറ പറഞ്ഞിട്ട് അടുത്ത സ്റ്റെപ്പ് വെക്ക് ഒരെണ്ണം പറഞ്ഞിട്ട് വെക്ക് പിന്നെ മുഹമ്മദിനെ ഞാൻ പറഞ്ഞ ഒരു തെറി പറ മുഹമ്മദിനെ ഞാൻ പറഞ്ഞ ഒരു തെറി പറഞ്ഞിട്ട് നീ അടുത്ത സ്റ്റെപ്പ് വെക്ക് എന്താ നിങ്ങൾ മുഹമ്മദിനെ ഞാൻ പറഞ്ഞ ഒരു തെറി പറ എന്നിട്ട് നീ ബാക്കി സംസാരിച്ചാ മതി മുഹമ്മദിനെ ഞാൻ പറഞ്ഞ ഒരു തെറി പറ ഒരെണ്ണം ഒരെണ്ണം പറയ ഒരെണ്ണം പറഞ്ഞ ഞാൻ പറഞ്ഞു ഞാൻ നിങ്ങളുടെ മുഹമ്മദിനെ പറഞ്ഞ ഒരു പറഞ്ഞു ഒരെണ്ണം ഒരെണ്ണം നീ ബാക്കി ഡയലോഗ് അവിടെ നിർത്തുന്നുണ്ട് നായ ഡയലോഗ് നിർത്തുന്നുണ്ട് ഡയലോഗ് നിർത്ത് കൊല്ലാന് മാത്രം വെറുപ്പുണ്ടാകാൻ വേണ്ടി മുഹമ്മദിനെ കുറിച്ച് ഞാൻ പറഞ്ഞ ഒരു ഇല്ലാത്ത കാര്യം പറ ഒരു തെറി പറഞ്ഞ ഒരു തെറി പറ ഞാൻ പറഞ്ഞ ഒരു തെറി പറ ഇത് തർക്കിച്ചിട്ട് നീ അങ്ങനെ ഡയലോഗ് അടിച്ചു പോലെ പറഞ്ഞു പറഞ്ഞത് ഒരാളെ പറയേക്കില്ലേ തെളിവില്ല വല്ലാത്തറി വല്ലാത്തറി ഒരെണ്ണം പറയേ നീ ഇത്ര നേരായിട്ട് ഒച്ചെടുക്കാണല്ലോ കിടന്നിട്ട് മുഹമ്മദിനെ കുറിച്ച് ഞാൻ പറഞ്ഞ ഒരു തെറിവാക്ക് പറഞ്ഞു നിങ്ങൾ പറയുന്ന ഞാൻ പറഞ്ഞ ഒരു തെറിവാക്ക് പറ അത് പഠിച്ച ആളുകളോട് ചോദിച്ചാൽ ആശയായിരിക്കും നിങ്ങൾക്ക് തോന്നുന്ന രീതിയിൽ അല്ല നിങ്ങൾ ഞാൻ മാത്രം പറഞ്ഞ കൃത്യമായിട്ട് എത്രങ്ങളെ കളവുകൾ അടിപൊളിയാണ് തെളിവുകളോട് പറഞ്ഞു അതേപോലെ നിന്നോട് ചോദിച്ചില്ലേപ്പോ നിന്നോടൊപ്പം ചോദിച്ചില്ലേ പറഞ്ഞു ഒരു തെറി പറ എന്ന് പറഞ്ഞതുപോലെ ഞാൻ പറഞ്ഞു ഒരു കളവ് പറ എന്ന് പറഞ്ഞാൽ ഉത്തരമില്ലാതുമുണ്ടാകും ോ മറുപടി എന്റെ പേര് പറഞ്ഞ് ചെയ്ത സകല വീഡിയോക്ക് മറുപടി പറഞ്ഞല്ലടെ പോയി നോക്കല്ലെന്തായാലും ചോയ്ക്കുമ്പോണ്ടെ വിഷയം മാറ്റി കൊണ്ടാവാതെ ഇസ്ലാമിനെ കുറിച്ച് മുഹമ്മദിനെ കുറിച്ച് ഞാൻ പറഞ്ഞു അതിന്റെ കൃത്യമായി കൃത്യമായി ഭയങ്കര കൃത്യമാണ് പുറത്തു കറങ്ങാൻ പേടി അതുകൊണ്ടാണ് പേടി അല്ലെ ഇന്ന് അതല്ലേ സംവാദത്തിന് വരാൻ പേടി അതുകൊണ്ടല്ലേ സംവാദം ഭയങ്കര കൃത്യത ഉള്ളതുകൊണ്ട് നിങ്ങൾ പോയിക്കോ നിങ്ങളല്ലോ അഞ്ചാം തീയതി ഉണ്ടല്ലോ സംവാദം വാ അത് ഓല ടീമായിട്ടല്ല ഓല ടീം തന്നെയാണ് ഓല പേര് പറയാൻ പേടിയാ ഓല ടീമിൽ ഉള്ള ആളാ എന്ത് പേടിയടോ പേടി പേടി നിന്നോട് ഞാനൊരു ചോദ്യം ചോദിച്ചു വേറെ ബഡായി പറയാതെ നീ ഇപ്പൊ ചെയ്യണ്ടെന്ന് അറിയോ നീ ഇപ്പൊ അറിയോ ബഡായി പറയാതെ ഞാൻ ഞാൻ തന്ന ഹദീസ് റഫറൻസുമായിട്ട് പോയിട്ട് ഉസ്താദിനോട് അത് പരിശോധിച്ചിട്ട് അത് പരിശോധിച്ചിട്ട് ഇങ്ങോട്ട് പോര കേട്ടോ ഹദീസിന്റെ റഫറൻസ് ഞാനിപ്പോ റഫറൻസിന്റെ സ്ക്രീൻഷോട്ട് ഞാൻ

അറിയാവുന്ന ആളാണല്ലോ ഞാൻ മറുപടി നിങ്ങളുടെ ശരി എന്തായാലും ആയിരം സമയങ്ങളും കോണാക്കി നിൽക്കുന്ന